Frame of Chully പ്രിയപ്പെട്ട സുഹൃത്ത് അഖിലിന്റെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ഭംഗിയാണ്. എറണാകുളം ജില്ലയിലെ മലയോര ഗ്രാമപ്രദേശമായ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ചെറിയൊരു ഭൂപ്രദേശമാണ് ചുള്ളി എന്ന് പറയുന്ന ഗ്രാമം. അതുകൊണ്ട് തന്നെ ചുള്ളിക്കാരായി ജനിച്ചു വളർന്ന എല്ലാ ആളുകൾക്കും ചുള്ളിയിലെ ഓരോ മുക്കും മൂലയും സുപരിചിതമാണ്. ചുള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഈ ഒരു ചെറിയ വീഡിയോന്റെ അകത്ത് അഖിൽ വളരെ മനോഹരമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന സമയത്ത് ചുള്ളി നാട്ടിൽ ജനിച്ചു വളർന്ന് ഇപ്പോൾ നാട്ടിലില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ജോലിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വിദേശത്ത് പോയിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് കിട്ടുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ചുള്ളി ജംഗ്ഷനിലിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസിന്റെ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടിയൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അവിടെ ഇരിക്കുന്നതാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷം എങ്കിലും പ്രായമുണ്ട് ആ ഒരു പെട്ടിക്ക്, ആ ചുള്ളി ജംഗ്ഷനിലിരിക്കുന്ന പോസ്റ്റ് ഓഫീസിന്റെ ചുമന്ന ലെറ്റർ ബോക്സ് വരുന്ന പെട്ടിക്ക്. അത്തരത്തിലുള്ള നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളും ചുള്ളിപ്പള്ളി, ചുള്ളി സ്കൂള്, അമ്പലം, അതുപോലെ തന്നെ കളിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, തേക്കിൻ തോട്ടം, പാടം, K S E B substation, Mooleppara പാലം, വാട്ടർ ടാങ്ക്, അങ്ങനെ ചുള്ളിയുടെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എടുത്ത അഖിലിന് എന്തായാലും പ്രത്യേകം അഭിനന്ദനം അറിയിക്കാതെ വയ്യ. കാരണം കുറേ കാലങ്ങളായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പല ഭാഗങ്ങളും ഓർമ്മയിൽ മാത്രം സൂക്ഷിക്കുന്ന നിരവധി ചുള്ളിക്കാരുണ്ട്. ആ ചുള്ളിക്കാർക്ക് ഈ ഒരു വീഡിയോ വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. വീഡിയോന്റെ ഇടയിൽ കാണിച്ചു പോകുന്ന ഒരു ചാമ്പ് പൈപ്പുണ്ട്. ആ ചാമ്പ് പൈപ്പിന്റെ കുഴൽ കിണറടിക്കാൻ വേണ്ടി വണ്ടി വന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായ കൗതുകവും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന സമയത്തും ആ ചാമ്പ് പൈപ്പ് അവിടെ പിടിപ്പിച്ച സമയത്തൊക്കെ അത് വലിയ അത്ഭുതമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾക്ക് ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് പ്രായമുള്ള ആളുകൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് അതൊക്കെ. അതിനന്ന് ആ ചാമ്പ് പൈപ്പിന്റെ വാനിൽ തൂങ്ങിക്കിടന്ന് വെള്ളമെടുത്ത് വീട്ടിൽ കൊണ്ടുപോയതും അതിന്റെ ചുവട്ടിൽ നിന്ന് കുളിച്ചതൊക്കെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്. ഇങ്ങനെയൊക്കെയുള്ള നിരവധി മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ് ഈ ഒരു ചെറിയ വീഡിയോ കൂടെ ചുള്ളിക്കാർക്ക് തിരികെ കിട്ടുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം, ഇതാണ് ഞങ്ങളുടെ ചുള്ളി, ഞങ്ങളുടെ നാടിന്റെ ഭംഗി ഇതാണ്. ചുള്ളി എന്നുള്ള പേര് ചുള്ളിക്കാരായിട്ടുള്ള പല ആളുകളും പേരിന്റെ കൂടെ ഒപ്പം ചേർത്ത് വയ്ക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. മനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഒരിടമാണ് ഞങ്ങളുടെ ഗ്രാമം, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചുള്ളി.